ഈ സൺഡേയെങ്കിലും നേരത്തെ എഴുന്നേൽക്കണമെന്ന് വിചാരിച്ച് ഇന്നലെ നൈറ്റ് കിടന്ന, പക്ഷെ നടന്നില്ല. എണീറ്റ് വന്നപ്പോൾ ഒരു സമയം, എണീറ്റ് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പൊന്നും ഉണ്ടാക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ പോയിട്ട് എന്താ ചെയ്തു, പൊറോട്ട മേടിച്ചിട്ട് വന്നു. പൊറോട്ടയൊക്കെ കഴിച്ച്, പൊറോട്ടയൊന്നും കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ലായിരുന്നു. കിട്ടിയതേ വലിച്ചു വാരി കഴിച്ച് എനർജിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇങ്ങനെ ഡ്യൂട്ടി തുടങ്ങി. സൺഡേ ആകുമ്പോൾ അത്യാവശ്യം ജോലികൾ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമേ ഇവിടെ എല്ലാം തൂത്ത് വാരിയിട്ട് അടുത്ത പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനെല്ലാം തൂത്ത് വാരി ക്ലീനാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ മീൻ ഇന്നലെ ചേച്ചിയുടെ അടുത്ത് പോയപ്പോഴത്തേക്കിനും അവിടുന്ന് കുറേ മീൻ തന്നിട്ടുണ്ടായിരുന്നു. ഈ എന്താണ് കൊഴുവയോ നത്തോലിയോ അങ്ങനെ ചെറിയ മീനുണ്ടല്ലോ അത്. അപ്പോൾ അത് കുറച്ചെങ്ങുമല്ല, കുറേയേറെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു 3 കിലോ മേലെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ വെട്ടുമെന്ന് ആലോചിച്ച് തല കറങ്ങി പ്രാന്തെടുത്ത് ഞാൻ ഇരിക്കുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറേ തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടനുള്ളതുകൊണ്ട് എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ആൾ കുറേ എന്നെ ഹെൽപ്പ് ചെയ്തു, തുണി അലക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ആൾ തുണി കഴുകിയിട്ട് വന്നപ്പോഴും ഞാൻ ഈ മീൻ വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. കാരണം അതുപോലെ ഉണ്ട്. വലിയ മീനൊക്കെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ മീനായതുകൊണ്ട് എൻ്റെ ഇടപാട് തീർന്നു, മടുത്തു ഞാൻ. എന്നിട്ട് ചേട്ടൻ അതിനും എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ആൾ കൈ കൊണ്ട് നുള്ളി പറിച്ച്, എനിക്ക് നുള്ളി പറിച്ചെടുക്കാൻ അറിയില്ല, ഞാൻ സിസർ വെച്ച് കട്ട് ചെയ്തു. ചേട്ടനാണെങ്കിൽ നുള്ളി പറിച്ച് തന്നു. ഈ കൊല്ലംകാർക്ക് മീൻ കട്ട് ചെയ്യുന്ന കാര്യത്തിലൊരു പ്രത്യേക കഴിവാണ്, അതിനെ അവരെ സമ്മതിക്കണം കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ടത് പറ്റൂല. എന്തായാലും അതെങ്ങനെയോ വെട്ടി തീർത്ത് കുറച്ചെടുത്ത് കറി വെച്ചു, കുറച്ച് എടുത്ത് വറുത്തു ഒക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും ക്ലീനിങ്. കുക്കിങ് കഴിഞ്ഞ് അറിയാമല്ലോ, ബാക്കിയെല്ലാം കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഷോർട്ട് വീഡിയോസ്, ഒരു 2-3 ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്ത് അതിന് ശേഷം മോളുടെ യൂണിഫോം, സ്കൂൾ യൂണിഫോം തയ്ക്കാൻ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ, അപ്പോൾ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ യൂണിഫോം തയ്ക്കുന്നത്. വീടൊരു വീട്ടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കൊടുത്തിട്ട് ചേച്ചിയുടെ വീട്ടിലും പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ യൂണിഫോം കൊണ്ട് കൊടുത്തു. നേരെ ചേച്ചിയുടെ വീട്ടിൽ പോയി.
അവരെല്ലാം ചെയ്തോളും, അവരതെല്ലാം ചെയ്തോളും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
അങ്ങനെ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിനും അവിടെയാണെങ്കിൽ ദാണ്ടെ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ചക്കയുടെ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് എവിടെ ചെന്നാലും ഇതേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയും ചക്ക വെട്ടുന്നു. പിന്നെ ഞങ്ങളും ചക്ക വെട്ടി വേവിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ നമുക്കെന്തോ സമയം തികഞ്ഞില്ല. പിന്നെ ഇന്ന് ചേട്ടന് മടിയായിരുന്നു, അതുകൊണ്ട് നമ്മളിട്ടില്ല. അന്നേരമാണ് ഇവിടെ ചക്ക. അന്നേരം ഞാൻ വിചാരിച്ചു ശരി അവിടെ തന്നെ വെട്ടി അടത്തി വീട്ടിലേക്ക് കൊണ്ടുപോകാമല്ലോ, എന്തായാലും ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ രാത്രിയാവും. അപ്പോൾ ആ സമയത്ത് കറി വെച്ചേച്ചാൽ മതിയല്ലോ എന്ന് വെച്ച് അവിടെ തന്നെ ഇരുന്ന് വെട്ടി അടത്തി. ചേച്ചിയുടെ മോളും മരുമോളും ഒക്കെ ഉണ്ടായിരുന്നു. മോള് അവളും ഞങ്ങളെപ്പോലെ അങ്ങോട്ടേക്ക് വന്നതാണ്. അവൾ കുടുംബശ്രീക്ക് പോകുന്നേരം ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇതെല്ലാം നുള്ളി പെറുക്കി അരിഞ്ഞ് എല്ലാം പാക്ക് ചെയ്തത് പാതി പഴുപ്പിക്കാനുള്ള ചക്കയുണ്ട്, അതുമെല്ലാം എടുത്ത് വണ്ടിയിലാക്കി. പിന്നെ ഞങ്ങൾ എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പതുക്കെ ഇറങ്ങി. സന്ധ്യയായപ്പോഴത്തേക്കും ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ചേച്ചിയുടെ മോള് ഞങ്ങളെക്കാട്ടും തലയ്ക്കൽ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി കേട്ടോ.
പിന്നാലെ പോവാതെ എന്നോട് പറഞ്ഞു.
അപ്പോൾ അവളുടെ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അവൾക്കും ചക്ക വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ശരി ഞങ്ങൾ കൊണ്ടുവന്നേക്കാമെന്ന് പറഞ്ഞു.
അവരവിടെ പോകണമെന്ന്, അവരിവിടെ പോകണമെന്ന്
അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് അവൾക്കുള്ള ചക്കയും കൂടെ വെച്ച് ദാ അവരുടെ വീട്ടിലെത്തി. അപ്പം ദാ അവൾ ഞങ്ങളെക്കാട്ടും തലയ്ക്ക് അവളവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെയാ പറഞ്ഞത്.
ഞങ്ങളെക്കാട്ടും നേരത്തെ അവൾ ഇറങ്ങി നടന്നു, അതുകൊണ്ട് ആളവിടെ എത്തി.
നമുക്ക് വന്നിറങ്ങി ഇറങ്ങി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ അവിടെയും കൊണ്ടുവന്നെല്ലാം കൊടുത്തു.
ഞാനിപ്പോ അവധി
വീണ്ടും നമ്മൾ തിരിച്ചിവിടെ വന്ന് ദേ ഞാൻ ചക്കക്കറിയെല്ലാം വെച്ചു. ഇനിയിപ്പോൾ ഇത് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു.